ഹരി ഓം. നമസ്കാരം. രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. ഭക്തജനങ്ങളെ, കേരളക്കരയിലെ ഭവനങ്ങളിൽ സായം സന്ധ്യകളിൽ നിലവിളക്ക് കത്തിച്ചു വെച്ച് എല്ലാവരും ജപിച്ചിരുന്ന ഒരു നാമമാണിത്. സന്ധ്യാനാമമെന്നും രാമനാമമെന്നും നമ്മളിതിനെ പറഞ്ഞിരുന്നു. സന്ധ്യയ്ക്ക് രാമനാമം ചൊല്ലാത്ത വീടുകളൊന്നുമില്ല. അത്രയ്ക്ക് മഹത്തരമാണ് രാമനാമം ചൊല്ലുന്നത്. ഇപ്പോഴിത് കർക്കിടക മാസമാണ്. ഒരു കാലത്ത് കർക്കിടക മാസത്തെ ദുഃഖത്തിൻ്റെയും ദുരിതത്തിൻ്റെയും കഷ്ടപ്പാടുകളുടെയും ഒക്കെ മാസമായിട്ടാണ് പഴമക്കാര് വിശ്വസിച്ചിരുന്നത്. അതുകൊണ്ടതിനെ കള്ളക്കർക്കിടകം, പഞ്ചക്കർക്കിടകം, കഞ്ഞിക്കർക്കിടകം എന്നൊക്കെ പറഞ്ഞിരുന്നു. മനുഷ്യർക്ക് കൂലിയും വേലയും ഒന്നുമില്ലാതെ കഷ്ടപ്പാട് നിറഞ്ഞതായ കാലത്ത് ആളുകൾ എന്തെങ്കിലുമൊക്കെ വെച്ച് കഴിച്ചിരുന്നു. അത് മാറി ഇന്ന് കർക്കിടകം എന്ന പ്രയോഗത്തിന് പകരം രാമായണ മാസം എന്നാണ് പറയുന്നത്. രാമായണ മാസം ആഘോഷിക്കുകയാണ് ഓരോ വീടുകൾ തോറും, ക്ഷേത്രങ്ങൾ തോറും, ആശ്രമങ്ങൾ തോറും ഓരോ വ്യക്തികളും അവരുടെ മനസ്സിൽ ഈ രാമായണ മാസകാലത്തെ, കർക്കിടക മാസകാലത്തെ ആഘോഷിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇത്രയധികം പ്രാധാന്യം രാമായണത്തിന് സമൂഹത്തിൽ വന്നു ചേർന്നത്? രാമായണം എല്ലാ സമൂഹത്തിൽ എല്ലാ വിഭാഗത്തിലും പെട്ട ആളുകൾക്ക് മാതൃകയാണ്, അനുകരണീയമാണ്. അതുകൊണ്ടാണ് രാമായണം, മഹാഭാരതം എന്ന രണ്ട് ഇതിഹാസങ്ങളിൽ രാമായണം വളരെ ശ്രേഷ്ഠമായിട്ട് ജനങ്ങൾ ആഘോഷിക്കുന്നത്. വാൽമീകി മഹർഷിയുടെ രാമായണത്തെ തുടർന്ന് അനേക തരത്തിലുള്ളതായ രാമായണം നമുക്കുണ്ടായിട്ടുണ്ട്. വേദവ്യാസ ഭഗവാൻ എഴുതിയ അധ്യാത്മരാമായണം എന്നതിൻ്റെ പരിഭാഷയാണ് നമ്മുടെ മലയാള ഭാഷയിൽ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ കിളിയെ കൊണ്ട് പാടിച്ചിരിക്കുന്ന അധ്യാത്മരാമായണം കിളിപ്പാട്ട്. ഇത് വായിക്കാത്ത ഒരു വീടും നമുക്കില്ല, അത്രയ്ക്ക് പ്രാധാന്യമുണ്ട്. ഇപ്പോൾ ക്ഷേത്രങ്ങളിലും ആശ്രമങ്ങളിലും ഭവനങ്ങളിലുമൊക്കെ രാമായണം വായിക്കാറുണ്ട്. അതെങ്ങനെയാണ്? പ്രായം ചെന്ന ആളുകൾ റിട്ടയർഡായിട്ട് ഭസ്മക്കുറിയൊക്കെ തൊട്ടിരുന്നിട്ട് രാമായണം വായിക്കുന്നു. അപ്പോൾ എല്ലാവരുടെയും വിചാരം രാമായണം എന്നത് പ്രായം ചെന്ന ആളുകൾ അല്ലെങ്കിൽ മരിക്കാൻ വേണ്ടി ഇരിക്കുന്ന ആളുകൾ ആ സമയത്ത് വായിക്കുന്നതാണ് എന്നാണ്. അതാണോ? അല്ല. രാമായണം കുട്ടികൾക്കും യുവാക്കൾക്കും അതുപോലെ കുടുംബത്തിലെ മുതിർന്നവർക്കും ഉദ്യോഗ വൃന്ദങ്ങളിലിരിക്കുന്നവർക്കും രാഷ്ട്രീയത്തിലുള്ളവർക്കും കലാ സാംസ്കാരിക രംഗത്തുള്ളവർക്ക് എല്ലാം തന്നെ രാമായണം പ്രയോജനപ്രദമാണ്. അതുകൊണ്ടാണ് രാമായണത്തെ അധികരിച്ച് അനേകം നോവലുകൾ, നാടകങ്ങൾ, കാവ്യങ്ങൾ, സിനിമകൾ, സീരിയലുകൾ എല്ലാം ഉണ്ടായിട്ടുണ്ട്. ഇന്നും രാമായണത്തിൻ്റെ മഹത്വം കുറഞ്ഞിട്ടില്ല. എന്നിട്ടും എത്ര തവണ കേട്ട് കഴിഞ്ഞാലും എത്ര തവണ വായിച്ചു കഴിഞ്ഞാലും രാമായണത്തിൻ്റെ മഹത്വം കുറയുന്നില്ല. എന്താണിതിന് കാരണം? ആനുകാലികമായ പ്രസക്തി രാമായണത്തിനുള്ളത് കൊണ്ടാണ് ഇന്നും രാമായണം സമൂഹത്തിൽ ഇത്രയേറെ ശ്രദ്ധിക്കപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ സമൂഹത്തിലെ ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കാണേലും രാമായണം കൊണ്ട് പ്രയോജനമുണ്ട്. നമ്മൾ വിചാരിക്കും ഇന്ന് സമൂഹം വർത്തമാനകാലത്ത് വ്യവഹാരത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന നിരവധി വിഷയങ്ങൾ, സമൂഹം നേരിട്ട് കൊണ്ടിരിക്കുന്ന നിരവധി പ്രശ്നങ്ങൾ, അവയൊക്കെ ഈ രാമായണം വായിച്ചു കഴിഞ്ഞാൽ പരിഹരിക്കപ്പെടുമോ? തീർച്ചയായും. രാമായണത്തിൽ അതിനെല്ലാമുള്ളതായ ആശയങ്ങളുണ്ട്. പ്രധാനമായും കുടുംബങ്ങൾ തമ്മിലുള്ള, രാജ്യങ്ങൾ തമ്മിലുള്ള, വ്യക്തികൾ തമ്മിലുള്ള, ജനവിഭാഗങ്ങൾ തമ്മിലുള്ള പലതരത്തിലുള്ളതായ പ്രശ്നങ്ങൾ. പുരാണകാലത്ത് അവയൊക്കെ വേറൊരു രീതിയിലായിരുന്നുവെങ്കിൽ ഇന്നും നമ്മൾ കാണുന്ന അതേ പ്രശ്നങ്ങൾ തന്നെയാണ്. പക്ഷെ അതിന് നമ്മൾ പുതിയ പേരുകൾ നൽകുന്നു. കുടുംബകലഹം. രാമായണം എടുത്തു നോക്കിയാൽ വ്യത്യസ്തമായ കുടുംബങ്ങളുടെ ജീവിതകഥ, വ്യത്യസ്തങ്ങളായ ജനവിഭാഗങ്ങളുടെ കഥ, വ്യത്യസ്തമായ രാജ്യങ്ങളുടെ കഥ. അപ്പോൾ അവയൊക്കെ എങ്ങനെ ഇന്ന് സങ്കീർണമായി തീർന്നിരിക്കുന്നു, അവയ്ക്കൊക്കെയുള്ള പരിഹാരങ്ങൾ രാമായണത്തിലൂടെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഇന്ന് നമ്മുടെ കുട്ടികൾ നേരിട്ട് കൊണ്ടിരിക്കുന്നതായ പ്രശ്നങ്ങൾ, കുടുംബങ്ങളുണ്ടായിരിക്കുന്ന ശിഥിലീകരണങ്ങൾ, അതുപോലെ തന്നെ മദ്യം, മയക്കുമരുന്ന്, ലഹരി ഉപയോഗങ്ങൾ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അവയൊക്കെ നമുക്ക് രാമായണത്തിലേക്ക് നോക്കാം. രാമായണത്തിലെ മൂന്ന് കുടുംബങ്ങളെ നമുക്ക് കാണാം.
ദശരഥൻ്റെ ഒരു കുടുംബം, അതുപോലെ തന്നെ കിഷ്കിന്ധയിലെ ബാലി സുഗ്രീവന്മാരുടെ ഒരു കുടുംബം, അതുപോലെ തന്നെ ലങ്കയിലെ രാവണൻ്റെയും കുംഭകർണൻ്റെയും വിഭീഷണൻ്റെയും ഒക്കെ കുടുംബം. ഈ വ്യത്യസ്ത കുടുംബങ്ങൾ സത്വം, രജസ്, തമസ് എന്ന് മൂന്ന് ഗുണഭേദങ്ങളോട് കൂടിയതായ കുടുംബങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു. വ്യത്യസ്ത ഗുണങ്ങളോട് കൂടിയിരിക്കുന്നതായ രാജ്യങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു. വ്യത്യസ്ത ഗുണങ്ങളോട് കൂടിയായിരിക്കുന്ന ജനതതികളെ വിഭാവനം ചെയ്യുന്നു. അങ്ങനെ കാണിച്ചുകൊണ്ട് ഈ മനുഷ്യരിൽ എത്രമാത്രം ധാർമ്മികതയുണ്ടോ ആ ധർമ്മം നിഷ്ഠയിലൂടെ ആചരിക്കുന്നവന് ശാശ്വതമായിരിക്കുന്ന ശാന്തിയും സമാധാനവും ഉണ്ടാകുമെന്ന് രാമായണത്തിലൂടെ കാണിക്കുകയാണ്. രാമൻ മാതൃകാപുരുഷനാണ്. ശിവഭഗവാൻ ദേവിയോട് പറയുകയാണ്, രാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. ചോദിക്കുകയാണ് ലോകേശ്വരിയായിരിക്കുന്ന ഭഗവതി പാർവതി ദേവി ശ്രീ പരമേശ്വര ഭഗവാനോട് ചോദിക്കുകയാണ്, ലോകത്തില് ഏറ്റവും ഉത്തമനായിരിക്കുന്ന പുരുഷൻ ആരാണ്? അത് ശ്രീരാമനാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടിട്ടാണ് ഭഗവാന്റെ ആ രാമകഥ, രാമായണം, രാമന്റെ അയനം, ആ രാമന്റെ ആ ധർമ്മനിഷ്ഠയുടെ ആ മാർഗത്തെ തെളിച്ചു കാണിക്കുന്നത്. അത് രാമന്റെ മാത്രം അയനമല്ല രാമായണം, സീതയുടെ കൂടിയാണ്, ലക്ഷ്മണൻ്റെയാണ്, ഭരതൻ്റെയാണ്, ശത്രുഘ്നൻ്റെയാണ്, അത് സീതാദേവിയുടെ എല്ലാവരുടെയുമാണ്. അപ്പോൾ രാമായണത്തില് സത്യധർമാദികൾ പാലിക്കുന്നവർക്കുണ്ടാകുന്നതായ വിജയവും അധർമ്മിഷ്ഠർക്ക് ഉണ്ടാകുന്നതായ പരാജയത്തെയും കാണിക്കും. അത് നമ്മുടെ കുടുംബത്തിലേക്ക് കൊണ്ടുവരിക. നമ്മുടെ കുടുംബം എടുത്തു നോക്കുക. നമ്മുടെ വീട്ടിലുണ്ട് രാമനും സീതയും ദശരഥനും കൈകേയിയും സുമിത്രയും മന്ഥരയും ഒക്കെയുണ്ട്. രാവണനും കുംഭകർണനും വിഭീഷണനും ഒക്കെ നമ്മുടെ കുടുംബത്തിലുണ്ട്. അപ്പം നമ്മുടെ കുടുംബം എങ്ങനെ നല്ല താളത്തിലും നല്ല സന്തോഷത്തിലും ഭദ്രമായിട്ട് പോകണം എന്നുള്ളത് രാമായണത്തിലെ ഓരോ കഥാപാത്രങ്ങളെയും എടുത്ത് പരിശോധിക്കുക. അതിൽ നമ്മളാരാണ്? നമ്മൾ തന്നെ ചിലപ്പോൾ രാവണനാകും, ചിലപ്പോൾ നമ്മൾ സീതയാകും, ചിലപ്പോൾ രാമനാകും, ചിലപ്പോൾ നമ്മൾ കുംഭകർണനാകും. ഇവരൊക്കെ നമ്മളിലുമുണ്ട്. നമ്മളിലെ വിവിധ ഭാവങ്ങൾ, നമ്മളുടെ കുടുംബത്തിലെ പല പല വ്യക്തികൾ, ഇതെല്ലാമാണ് രാമായണത്തിലൂടെ കാണിക്കുന്നത്. സാഹോദര്യം, കുടുംബ ബന്ധങ്ങൾ, ഭാര്യാഭർത്തൃബന്ധങ്ങൾ, അച്ഛനമ്മമാർ തമ്മിലുള്ളത്, അമ്മയും മക്കളും തമ്മിലുള്ളത്, രാജ്യങ്ങൾ തമ്മിലുള്ളത്, അങ്ങനെ നമുക്ക് മാതൃകയാക്കേണ്ട, നമുക്ക് സ്വീകാര്യമായ നിരവധി കാര്യങ്ങൾ രാമായണത്തിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ മറച്ചു വച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ മഹത്വം. അതല്ലാതെ വയസ്സുകാലത്ത് ആർക്കെങ്കിലും അമ്മൂമ്മമാർക്കും അപ്പൂപ്പന്മാർക്കും വായിക്കാൻ വേണ്ടി മാത്രം മാറ്റിവെച്ചിരിക്കുന്ന ഒരു ഗ്രന്ഥമാണ് രാമായണം എന്നുള്ള നമ്മുടെ തെറ്റായ ചിന്താഗതി മാറ്റിക്കൊണ്ട് രാമായണം ഇനി വായിക്കേണ്ടത് പ്രായം ചെന്നവരല്ല, മറിച്ച് കുട്ടികളെ വായിച്ച് പഠിപ്പിക്കണം. ചെറുപ്രായത്തൊട്ടേ കുട്ടികൾ രാമായണം വായിക്കണം, രാമായണ കഥകൾ മനസ്സിലാക്കണം, യുവാക്കൾ വായിക്കണം. എന്നിട്ട് രാമായണത്തിലെ കഥകളെയും ആശയങ്ങളെയും മനസ്സിലാക്കിക്കൊണ്ട് ആധ്യാത്മികതയിൽ അധിഷ്ഠിതമായ ഒരു ധാർമ്മിക ജീവിതം നയിക്കണം. അത് വ്യക്തിക്കും കുടുംബത്തിനും സമൂഹത്തിനും രാഷ്ട്രത്തിനും അത് ഉത്തരോത്തരം അഭിവൃദ്ധിക്കുള്ളതായ കാരണമായി തീരും. ഈ രാമായണ മാസം ഇനി കുട്ടികൾ രാമായണം വായിക്കട്ടെ, ഇനി യുവാക്കൾ വായിക്കട്ടെ എന്നായിരിക്കണം നമ്മൾ ഓരോരുത്തരും വിചാരിക്കേണ്ടത്. അതുകൊണ്ട് മറ്റു സമ്മാനങ്ങളൊക്കെ കൊടുക്കുന്ന സമയത്ത് നമ്മൾ രാമായണം വാങ്ങി എല്ലാവർക്കും സമ്മാനമായിട്ട് കൊടുക്കുക, അത് വായിക്കാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുക. എല്ലാവർക്കും രാമായണത്തിൻ്റെ ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.